നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വയറിൻ്റെ ആരോഗ്യത്തെ പറ്റിയിട്ട്, പ്രത്യേകിച്ച് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ശരിയായ രീതിയിൽ എല്ലാ ദിവസവും നമ്മൾ മാലിന്യം പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ കൂട്ടുകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഉള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. കാരണം നമ്മുടെ ഒട്ടുമിക്ക ഇപ്പോൾ സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അതുപോലെ തന്നെ ആയുർവേദ തലത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഒട്ടുമിക്ക രോഗങ്ങളുടെയും പ്രധാന ഒരു മൂല കാരണമായിട്ട് വരുന്നത് നമ്മുടെ ഗട്ട് health തന്നെയാണ്. അപ്പോൾ വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടേണ്ടതും വയറ്റിലെ ഉദരസംബന്ധമായിട്ടുള്ള ഗ്യാസ്, ആസിഡിറ്റി, മലബന്ധം, കീഴ്വായു ശല്യം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം പലതരത്തിലുള്ള ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാം. അതുപോലെ ഇത് നമ്മുടെ വിവിധ തരത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ വയറ്റിലെ ഈ ഗ്യാസ് പ്രശ്നങ്ങൾ മാത്രമാണ് വരുന്നതെന്നായിരിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ശരീരത്തിൽ മുഴുവനായിട്ടും വരുന്ന നീർക്കെട്ടിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് വയറ് ക്ലീൻ ആവാത്തത് മൂലവും മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവർക്കാണ് ഈ ഒരു പ്രശ്നങ്ങൾ അമിതമായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് സന്ധികളിൽ ഉണ്ടാകുന്ന വേദനകൾക്കും ഈ ഒരു കണക്ഷൻ ഉണ്ട്. നമുക്ക് വയറിൻ്റെ നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിലാണ് ഈ ഒരു വേദനകളും കാര്യങ്ങളും കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും പ്രോപ്പറായിട്ട് മലം പുറന്തള്ളപ്പെടുന്നതുകൊണ്ടാണ് വേദനകൾ കുറവായിട്ട് വരികയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു പ്രധാന കാരണം നമ്മുടെ ഹെയർ health, മുടി അമിതമായിട്ട് കൊഴിയുക, മുടിയിൽ താരൻ്റെ പ്രശ്നങ്ങൾ വരിക തുടങ്ങിയിട്ടുള്ളവയെല്ലാം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുമാണ്, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ആ ഒരു റിഫ്ലക്ഷനായിട്ടാണ് നമ്മുടെ സ്കിന്നിലും അതുപോലെ ഹെയറിലും മൈഗ്രെയിൻ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ പ്രധാന മൂല കാരണമെന്ന് പറയുന്നത് നമ്മളുടെ വയറിലെ നല്ല ബാക്ടീരിയാസിൻ്റെ കുറവ് മൂലവും ഉദര സംബന്ധമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അലട്ടുന്നതിലൂടെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ 3 വ്യത്യസ്ത തരത്തിലുള്ള കൂട്ടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കഴിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേര് പ്രത്യേകിച്ച് ഒരു 60 വയസ്സിനൊക്കെ ശേഷമൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നേക്കാം. അവർക്കും കൂടിയിട്ട് ഇത് നമുക്ക് ഉപകാരപ്പെടാം. അതുപോലെ ചെറിയ കുട്ടികൾ മുതൽ പ്രശ്നങ്ങൾ അവരെയും അലട്ടുന്നതാണ്. ഇതിന് പ്രധാന കാരണമായിട്ട് വരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. പലവിധത്തിലുള്ള ഭക്ഷണ രീതികളിലെ മാറ്റങ്ങൾ കൊണ്ട് വെള്ളം കുറവായിട്ട് കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഇത് വരാം. പച്ചക്കറി പഴങ്ങളൊക്കെ തന്നെ കുറവായിട്ട് കഴിക്കുന്നവർക്കും മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് വളരെയേറെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹോം റെമഡീസ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഇതിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കേണ്ട രീതി ആദ്യം പറയാം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്തിരി നമുക്ക് കിട്ടുന്നതാണ്. ഉണക്കമുന്തിരിയല്ല, അല്ലാത്ത നമ്മൾ ഗ്രേപ്സ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു പിടി ഗ്രേപ്സ് ചൂടുവെള്ളത്തിൽ നമ്മൾ നല്ല രീതിയിൽ ആദ്യം ഒന്ന് കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് അത് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം അത് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ തൊലി നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പൾപ്പ് മാത്രമായിട്ട് അത് ഉടച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുക. കഴിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലോ കൊടുക്കുന്നതാണ് ഏറ്റവും ഗുണകരം. ഇത് പ്രമേഹ രോഗികളല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നോർമലി നിങ്ങളുടെ മോഷനൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്, എന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രോപ്പറായിട്ട് പോകുന്നില്ല എന്ന് തോന്നുന്നവരാണെങ്കിൽ ഈ മെത്തേഡ് യൂസ് ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ഓർക്കുക, പ്രമേഹ രോഗികളല്ലാത്തവർ മാത്രമാണ് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കേണ്ടത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് 2-ഓ 3-ഓ സ്പൂണ് മാത്രമാണ് ചെറിയ കുട്ടികൾക്ക് കൊടുക്കാവുള്ളൂ. 15 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ തന്നെ നമുക്ക് ഏകദേശം ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പിടി അളവായിട്ടുള്ള മുന്തിരിയുടെ ചാറിൽ നിന്ന് എത്രത്തോളം പൾപ്പ് കിട്ടുന്നോ അത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ കഴിയുന്നതാണ്. ചൂടുവെള്ളത്തിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. അടുത്തതെന്ന് പറയുന്നത് മുതിർന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇവർക്ക് ഡ്രൈ ആയിട്ടുള്ള മലമാണ് പുറത്തേക്ക് പോകുന്നത്. അതുപോലെ ദിവസത്തിൽ പല തവണകളായിട്ട് അല്ലെങ്കിൽ കുറേ സമയം നമ്മൾ ടോയ്ലറ്റിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് മലം പോകുന്ന അവസ്ഥകളുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വയർവീർപ്പ്, ഗ്യാസ്, അസിഡിറ്റി, അതിനോടൊപ്പം തന്നെ കീഴ്വായു ശല്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഈ രീതികളിൽ ഉപയോഗിക്കാം. ഇതിന് നമുക്ക് ആദ്യം ഒരു ആയുർവേദിക് മെഡിസിൻ ആവശ്യമാണ്. ത്രിഫല ചൂർണമാണ്. എല്ലാ അങ്ങാടിക്കടകളിലും അതുപോലെ ആയുർവേദ ഷോപ്പിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. ത്രിഫല ചൂർണം നമ്മൾ 1 ടീസ്പൂൺ അളവാണ് ഈ കൂട്ടിനകത്തേക്ക് എടുക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർക്കേണ്ടത് പെരുംജീരകമാണ്. പെരുംജീരകം വയറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അര ടീസ്പൂൺ അളവായിട്ടുള്ള പെരുംജീരകം എടുക്കുക. ഒരു കാൽ ടീസ്പൂണിനും താഴെയായിട്ടുള്ള ഹിമാലയൻ പിങ്ക് സോൾട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആമസോണിലൊക്കെ കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ ഇന്ദുപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് കാൽ ടീസ്പൂൺ അളവാണ് ഇടേണ്ടത്. എന്നിട്ട് ഈ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ഈ കൂട്ട്, ഈ ഒരു പെരുംജീരകം ഒന്ന് പൊടിച്ചിട്ട് ഈ ഒരു ത്രിഫല ചൂർണത്തിനകത്തേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് ഹിമാലയൻ സോൾട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ദുപ്പോ ചേർത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചൂടുവെള്ളം നമ്മൾ ഒഴിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഒരു ഗ്ലാസ് അളവായിട്ടുള്ള ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ, വളരെ ചെറിയ സ്പൂണാണ് പറയുന്നത്, ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള നെയ്യാണ് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ നെയ്യ് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗട്ട് ഹെൽത്തിലൊക്കെ ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാനും അതുപോലെ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. ഡ്രൈ ആയിട്ടുള്ള സ്റ്റൂളാണ് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള മലമാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ മെത്തേഡ് നെയ്യ് ഒഴിച്ചിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് സ്റ്റിക്കി ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങളുടെ സ്റ്റൂൾ പാസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിവാക്കാവുന്നതാണ്. പകരം ഉള്ള ഇൻഗ്രീഡിയൻസുകൾ മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് കുടിക്കേണ്ട സമയമെന്ന് പറയുന്നത് രാത്രിയിൽ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ട് നമ്മൾ കുടിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ രാവിലെ എണീക്കുന്ന സമയത്ത് വയറ് ക്ലീനായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകും. ഇങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണം എന്നുള്ളതല്ല പറയുന്നത്, നിങ്ങളുടെ ബുദ്ധിമുട്ട് എത്രത്തോളമുണ്ട്. ചിലർക്ക് ഒരു ദിവസം നമ്മൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പിറ്റേ ദിവസം വയറ് ക്ലീനായിട്ട് നിങ്ങൾക്ക് തോന്നാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ദിവസം മാത്രമാണ് ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളെടുക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർ ഇത് ഒരു മാക്സിമം 7 ദിവസം വരെ മാത്രമേ ഇത് കുടിക്കാവുള്ളൂ. അതിനുശേഷം നിങ്ങൾ തുടരരുത്. പിന്നെ ഒരു 3-ഓ 4-ഓ മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് ഇതുപോലെ 2-ഓ 3-ഓ ദിവസം മാത്രമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ എത്ര പഴക്കം ചെന്നിട്ടുള്ള മാലിന്യങ്ങളാണെങ്കിലും അത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്ന ഒരു മെത്തേഡാണിത്. ഇനി അടുത്തൊരു രീതി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നോർമലായിട്ട് മോഷനൊക്കെ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ പാസ് ചെയ്യുന്നവരാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും വയർകമ്പനത്തിൻ്റെ പ്രശ്നങ്ങൾ, അസിഡിറ്റി, ഗ്യാസ്, കീഴ്വായു ശല്യങ്ങളുള്ളവരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഏകദേശം അര ടീസ്പൂൺ അളവായിട്ടുള്ള അയമോദകം നല്ലതാണ്. നമ്മുടെ ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ നല്ലതാണ്. അര ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെയുള്ള അളവുകളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അര ടീസ്പൂൺ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയും ചേർത്തിട്ട് ചവച്ചരച്ച് കഴിച്ച് പുറമെ ചൂടുവെള്ളം കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വയർ കമ്പനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് കുടിക്കാൻ പറ്റും. ഇതിൻ്റെ സമയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഭക്ഷണം കഴിച്ച് 1 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വയർ കമ്പനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാം. ഇല്ലെങ്കിൽ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ 3 തരത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടേണ്ടത് വളരെയേറെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല പച്ചക്കറികളും പഴങ്ങളൊക്കെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങുകളിൽ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. രാവിലെ ഇന്ന സമയം, ഉച്ചയ്ക്ക് ഇന്ന സമയം, അല്ലെങ്കിൽ വൈകിട്ട് ഇന്ന സമയം എന്നുള്ള രീതിയിൽ അത് മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളും ഉദരസംബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.